അപ്പോൾ ഇന്നലെ മുതൽ, ഇന്നലെ ഉച്ചക്ക് ട്രെയിനിൽ കയറിയതേനി. അപ്പോൾ കുഴങ്ങി. ഇവിടെ പൻവേലി എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങിയത്. ഈ ധാരാവിക്ക് പോകാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ പൻവേലിയിലേക്കാണ് ഇറങ്ങുക. ഇനി ഇവിടുന്ന് ഏതോ ലോക്കൽ ട്രെയിൻ കയറി പോകണമെന്നാണ് പറയുന്നത്. ഏതോ ചെക്കന്മാർ. ഓ, ഭയങ്കര ക്ഷീണമുണ്ട് എൻ്റെ മോനെ. ട്രെയിൻ ഇങ്ങോട്ട് ഒമ്പതുകളെ കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞാണ്. TT ടിക്കറ്റൊന്നും ഞാൻ എടുത്തില്ല. ടിക്കറ്റ് എടുക്കാൻ ഫസ്റ്റ് TTR വന്നിനി. അപ്പം എല്ലാം ഇങ്ങനെ അവിടെ ആരും ടിക്കറ്റൊന്നും എടുത്തില്ല. പിന്നെ TTR ഈ ഇന്ത്യക്കാരെ മണം കൊണ്ട് അവിടുന്ന് വേഗം പോയി. പിന്നെ മോനെ ഒമ്പതുകളെ ഒരു സംസ്ഥാന സമ്മേളനം, എന്തെല്ലാം തരത്തിലുള്ള ഒമ്പത് ഓരോന്ന് വന്ന്, ചിലത് വന്നാണ്ട് തല ഇങ്ങനെ ഒയ്യ, ചിലത് നേരെ വന്നാണ്ട് ഒരൊറ്റ പിടുത്താ ഇങ്ങോട്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഓ എൻ്റെ അമ്മോ, ഒരു 8-9 വന്നിട്ടുണ്ടാവും ഇന്നത്തെ ഇപ്പോൾ മുംബൈ എത്തണേൻ്റെ ഇടയിൽ. ഓ, അതിലിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ആകെ ലാസ്റ്റ് വന്നതാ. ഞാൻ ഒറ്റ നിൻ്റെ അടുത്ത് ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല. പക്ഷെ ലാസ്റ്റ് വന്നാൽ എന്താ അറിയില്ല, ഭയങ്കര ഞാൻ ഇപ്പോൾ ഛർദ്ദിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് സത്യമാണെന്നാണ്. അതിന് കുറച്ച് മലയാളമൊക്കെ അറിയാവുന്നുണ്ട്. അത് ഞാൻ എന്നിട്ട് ബാംഗ്ലൂരിലാണ്, ഞാൻ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. കമ്മനഹള്ളി ഗഡ്ഡനഹള്ളി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വിചാരിച്ച് ഞാൻ ബാംഗ്ലൂർ അവിടെ ഇവിടെ ഉള്ളതാണ്. കഴിച്ചിലായി. ധാരാവിക്ക് പോകാൻ വേണ്ടിയിട്ട് പൻവേലി സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. ഇനി ഇവിടുന്ന് ഇവിടെ ഞാൻ ഒരു ദിവസം വന്നാണ് തോന്നുന്നുണ്ട് ഐവിക്ക് വന്നപ്പോൾ. ഇനി ഇവിടുന്ന് ഒരു ലോക്കൽ ട്രെയിൻ പിടിച്ച് പോകണം, എന്നാലാണ് ധാരാവി എത്തുള്ളൂ. മാഹിം എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടെ എത്തണം, എന്നാലാണ് നമുക്ക് ധാരാവി എത്താനില്ല. അവിടുന്ന് പിന്നെ കുറച്ച് നടക്കാനുള്ളതെന്നാണ് തോന്നുന്നത്. ഗൂഗിള് പറഞ്ഞാട്ടാ, അതനുസരിച്ച് പോയോക്കട്ടെ. ഓ, നമ്മളിപ്പോൾ ഉള്ളത് ധാരാവി ഒരു അങ്ങാടിയിലാണ്. ഇവിടെ ധാരാവി ഭയങ്കര തിരക്കേറിയ അങ്ങാടിയാണ് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ഈ ആൾക്കാരൊക്കെ തിങ്ങി പാർക്കണ സ്ഥലത്തിന് എന്തോന്ന് പറയും, എന്താ 90 ഫീറ്റോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരറിയാം. അങ്ങോട്ടാ പോവാ, അങ്ങോട്ടാ പോകാൻ പോണത്. ആ ലോക്കൽ ട്രെയിൻ കയറിയിട്ട് എന്തോ ഒരു തൊള്ളേ കിട്ടാത്തൊരു പേരുള്ളൊരു സ്ഥലമുണ്ട്, എന്താ ജുക്മണ്ടിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ് ഇറങ്ങിയത്. അവിടുന്ന് ഒരു 1.5-2 കിലോമീറ്റർ നടക്കാണ്ട്. അപ്പോൾ അങ്ങനെ 2 കിലോമീറ്റർ നടന്നപ്പോൾ ഇപ്പം നമ്മൾ ഈ ധാരാവി സ്ട്രീറ്റിലെത്തി. ഭയങ്കര തിരക്ക് പിടിച്ച സ്ട്രീറ്റാണ്. ഓരോ ആൾക്കാരും ഒന്നങ്ങോട്ട് തിരിയും, ഒന്നിങ്ങനെ ടാക്സിക്കാരിങ്ങനെ പോകുമ്പോൾ ഒന്നിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ കയറണോ കയറണോ നോക്കും. ഭയങ്കര തിരക്കവിടെ. ഓ, ചെക്കന്മാർ റോഡുമെന്നൊക്കെ ഇത് കളിക്കണം, ഫുട്ബോൾ കളിക്കണം.
എടാ മോനെ, റോഡുമെന്ന് ഫുട്ബോൾ കളിക്കുക. എന്തൊക്കെയാ ഇത്ര തിരക്കുള്ള ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഇതാക്കിയിട്ട്. मैं ये पूरा इंडिया पूरा ब्लॉग करना चाहिए है।
किधर से है भाई?
मैं केरला, मलयाली मालूम मुझे? मलयाली, मलयाली को मालूम।
नाम क्या है, नाम क्या है?
अनस। हाँ, वीडियो बना आप मेरा वीडियो में है तो इतनी इधर में क्रिकेट सकता है? खेलो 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 है।
किधर जा रहे हैं?
मैं केरला में।
अच्छा, केरला से आए हो आप।
ചെക്കന്മാരെ വീഡിയോ എടുക്കണുണ്ട് കേട്ടേ. എവിടുന്നാണ് എന്താണെന്നൊക്കെ ചോദിക്കാം. വീഡിയോയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടേ എടുത്തൊക്കെ ഒന്നിങ്ങനെ നിൽക്കുക. എന്നിട്ട് എവിടുന്നാ എന്താന്നൊക്കെ ചോദിക്കുക ചെക്കന്മാര്. ഇവിടെ എന്താണ് ഇത്ര തോനെ തിരക്കുണ്ടായിട്ട് അതിന്റെ ഇടയിൽ നിന്നൊക്കെ ക്രിക്കറ്റ് കളിക്കണേ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താ അവസ്ഥ? ഇപ്പം നമ്മളെ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ക്രിക്കറ്റ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേമാതിരി. എന്താ പാർക്കിലുണ്ടാവേണ്ട സാധനം ഇവിടെ? എനിക്ക് തോന്നണ എന്തോ ഒരു പാർക്ക് പൊളിച്ചപ്പോൾ റോഡ് സൈഡ് കൊണ്ടുപോയിട്ടാവുന്നുണ്ട്. കണ്ടാ, കുറേ എണ്ണം ക്രിക്കറ്റ് കളിക്കണേ, കുറേ എണ്ണം ഊഞ്ഞാലാടണേ. കണ്ടാ, കഥാ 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 ഇതിനടി ഇതിനടി, കോഴി പൊരിച്ചതിനടി. അവിടുന്നോ പൊക്കിയതാവുന്നുണ്ട്. വീതിക്കാണ് മൂന്നെണ്ണം. ഇതാ ഈ ധാരാവിയിലുള്ളതും നമ്മളെ അല്ല, ഇവിടെ തീരെ വൃത്തിയില്ല. വൃത്തി എന്ന് പറഞ്ഞ സാധനമില്ല. കണ്ടാൽ തന്നെ ഞാൻ നേരത്തെ ഒരു സ്ഥലത്ത് നിന്ന് ചോറുന്നീനി. അവിടെയൊക്കെ എന്താണ്? രണ്ട് ബാത്റൂമുണ്ട്. അതിന്റെ ഒരു ബാത്റൂം അപ്പുറത്തും ഒരു ബാത്റൂം ഇപ്പുറത്തും. അതിന്റെ നടുവ് കൂടെയാണ് അവന്റെ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറുക. ഏ ബായ് എന്താ പറയണ വെച്ചാല് ഇവിടെ ഈ ധാരാവിയില് ഇവലെ പോലത്തെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്, ഭയങ്കര ബഹുത് മുഷ്കിലേ. ഇവിടെ താമസിക്കാൻ സ്ഥലമില്ല. പിന്നെ അതേമാതിരി കിടന്നുറങ്ങുമ്പോ കിടക്കപ്പായ്ക്കൊക്കെ വെള്ളം പാനി പാനി ഉദർ ആ വെള്ളം ഇതാകുന്നുണ്ട്. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ഇവിടെ എലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതൊക്കെ പ്രമാണിച്ചിട്ട് ഈ എന്താണ് എലക്ഷനിൽ ജയിക്കുന്ന ആൾക്കാർ, വലിയ ആൾക്കാർ ഇവരെ ഡെവലപ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് ഒരു മിനി വിജയാണ് അല്ലേ? വിജയ് കാ മൂവി ദേക്കാ ഹേ? വിജയ് വിജയ് ആ ആ ഏയ്. ബായ്.
ഏ, ആ.
देखो, आज के तारीख में जो कुछ भी है धारावी के लिए सब कुछ अच्छा होना चाहिए। क्यों तुम डेवलप कर रहे, भले बाहर साइड रहते हो, ठीक है, बाहर साइड से तुम आए हो इधर तक।
ഈ ബായ് പറയണത് നല്ലൊരു കാര്യമാണ്. കാരണം ധാരാവിത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇവര് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് ഒന്നും ആരും അറിയില്ല, അല്ലേ? ഓനക്കൊന്നും മനസ്സിലാകണമെന്നുണ്ടാവില്ല, വെറുതെ കാക്കാന്ന് പറയാണ്, അല്ലേ? അപ്പോ ഇന്ത്യ इस वीडियो से धारावी के इंसान के लिए डेवलपमेंट, ये मिनी विजय चाहिए।
जो हम
मिनी विजय, धारावी का मिनी विजय।
हाँ, मिनी विजय चाहिए। प्लस जो हम लोग कर रहे हैं वो सही कर रहे हैं, लेकिन गलत नहीं करना चाहिए ऐसा उधर जगह पे। और तुम्हारे इधर भी तमिलनाडु में भी जो कुछ कर रहे हैं तुम लोग, जो अभी जीत के आए, क्या उनका नाम नहीं, हाँ, वो भी हम लोग के पक्ष से आए ले अभी। तो सब कुछ तुम अपने हिसाब से भी करो, और लेकिन जो फ्रेंडली में जो बात करते हैं, जैसे एक आदमी को अपन जी नहीं सकते, लेकिन चार आदमी है ना, दो अभी एक आदमी जो दूसरा बात बता रहा है, तीसरे आदमी को समझना चाहिए कि क्या बात बता रहा है वो, और वो तीसरे आदमी को समझना चाहिए, वो चार आदमी को बता। और ऐसा बताया था सलमान खान ने जो बताया था, वैसे हिसाब से चलना चाहिए, वही हिसाब होना चाहिए अपने सब प्रॉपर्टी में।
भाई, इसको अच्छा फ्यूचर है। ഇധർ മേ ഈ ഇയാൾ ഇതാ ഇവിടെ ജീവിക്കേണ്ട ഒന്നുമല്ല. ഇയാൾ ശരിക്കും ഈ ബറാക്ക് ഒബാമ വലിയ പ്രസിഡന്റ് ആവേണ്ട ഒരാളാണ്, അമേരിക്കന്റെ റഷ്യന്റെ ഒക്കെ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. എന്നിട്ട് ഇയാൾ വെറുതെ ഈ ധാരാവി വന്ന് ജീവിക്കണ എന്തിനാണ്? ജനങ്ങളുടെ ഡെവലപ്മെന്റിന് വേണ്ടി മാത്രം, അല്ലേ?
ओके ओके, मेरे को थोड़ा बहुत समझता है, लेकिन बोलना नहीं आता है।
ആപ്കോ മലയാളം മാലൂം?
मैं समझता हूँ क्यों हम लोग मद्रास भी जाते हैं ना, किधर, केरलम, केरलम।
മലയാളം മാലൂം? हाँ। केरला।
केरलम में हम लोग उतरते हैं।
आपका नाम क्या है?
मेरा किरण नागेश आगवने।
आपका नाम क्या है? ये हमारे मच्चन, मच्चन देखो, आपको हमारे केरला में सारे लड़कियों आपको मोहब्बत करेगा। ए खूब वाला है। കേരളത്തിലുള്ള ആരെങ്കിലും ഉണ്ട്, ഇതാ അങ്ങോട്ട് നോക്ക്, വേണേ മതി. കേരള ബീവി അച്ചായേ.
अरे बोलना बिंदास, काय चाललंय?
അല്ല.
हाँ, 500 तो देना मुझे। कुछ मटकी बनाते हैं, मटका बनाते हैं।
ഗൈസ് ഗൈസ്, അവസാനം ഈ ചെങ്ങായി തലയിലായി എന്നാ തോന്നണത്. വെറുപ്പിക്കണ്ട്, പോവില്ല കണ്ടാ.
അല്ലേ ഭായി? ഹേ ഹേ ബോലോ.
क्या?
ഹേ ബോലോ.
हाय।
हाँ, हाय. आपका नाम मैं भूल गया. क्या? സോനു. സോനു, സോനു. അവിടെ അറ്റിങ്ങൾ പറഞ്ഞ എന്താ വെച്ചാൽ ഓല ആ ഷോപ്പിലിരുന്നിട്ട് വെള്ളം അടിച്ച് പോവാന്ന് അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എങ്ങനെയോ കഴിച്ചിലായതാണ്. പക്ഷേ ഈ ചെങ്ങായി വിടണ്ടേ? ചെങ്ങായി ഇതാ വൈത്തല വരുന്നേ. ഇവനെ ഇവിടെ ഇട്ടാണ്ട് എങ്ങനെ ഓടിയാലോ എന്നുള്ള ഇതാണ് അല്ലേ? ആ, അവനക്ക് മലയാളം അറിയാന്നാണ് അവൻ പറഞ്ഞത്. ഇത്ര നേരം പറഞ്ഞാൽ നോക്കി ഞാൻ മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട്. ഓ, നിങ്ങളെ കുടിച്ചാണ്ട് ഓരോന്ന് വലിയ മിനി വിജയ് ആകുക. ആ, മിനി വിജയ്, ഏ മിനി വിജയ് ആപ് is Dharavi കാ ലീഡർ ഹേ.
नहीं, लीडर वीडर नहीं बाबा,
ലീഡർ ബി ഹോഗ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
एक समाज सेवा है।
ആ, കുറച്ച് കഴിഞ്ഞാൽ धारावी का विजय आप है. ये देखो, सारे आदमी आपको देखा है ये आप.
देखने में क्या, मेरे को
ആ, എല്ലാരും
बाकी कुछ नहीं।
ചെങ്ങായി പോ.
यहाँ से लेके बात
ഉം.
और तुम मेरे को
ഓ, എൻ്റെ മോനെ.